ഇത് ഇവിടം വരെ വിളവെടുത്ത് കഴിഞ്ഞു കേട്ടോ. വലുതായിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിലുള്ള പയറേ ഉള്ളൂ. ഈ ഒരു കുറ്റിയെന്ന് കണ്ടില്ലേ, ഇപ്പം എത്ര ശാഖകളാണ് വന്നിരിക്കുന്നത്. അതാണ് ഈ കുറ്റിപ്പയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടോ. ഇട്ട മൂടിന്ന് കിട്ടിയ പയറുകളാണ് കണ്ടില്ലേ. നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് കറിക്കുള്ളതാണ്, ആദ്യത്തെ സ്റ്റേജാണ്. അപ്പോൾ നമ്മൾ അടുത്തവണ പറിക്കുമ്പോൾ ഇതിൻ്റെ ഇരട്ടി കിട്ടും. ഈ പയറ് പറിച്ചെണ്ണ ചെയ്യുന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നമ്മളിത് ഇപ്പോൾ ഇതുപോലെ ഇതുണ്ടോ, ഞാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചവെള്ളം കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏകദേശം നോക്കണം മൂന്ന് ലിറ്ററിനുള്ളതാണ് കൊടുക്കുന്ന. ഒരു ആറ് എം എൽ ഒരു മൂന്ന് ലിറ്ററിലുള്ള ആഡ് ചെയ്യുന്നത് കേട്ടോ. ഹായ് നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നമ്മൾ കുറ്റിപ്പയർ നട്ടാൽ നിങ്ങൾ കണ്ടു കാണും. ഇത് ഇപ്പോൾ ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് ഒക്കെ ആയി. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അടിസ്ഥാനമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്. നമ്മൾ പയർ വീഴാൻ തുടങ്ങുമ്പം ഒരെണ്ണത്തെ ഈ ഒരു തിരിയെ തന്നെ മൂന്ന് പയർ കണ്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പയർ ഇന്നൊരു വിളവെടുപ്പൂടാണേ കണ്ടില്ലേ. നമ്മൾ കുറ്റിപ്പയർ ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതെന്നു പറഞ്ഞാൽ ചെറിയ ഇതുണ്ട്, നഖമുള്ളതുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചെടുക്കാം കണ്ടില്ലേ. അപ്പോൾ ഇതിനകത്തെല്ലാം പയർ കിടക്കും നോക്കി. അപ്പോൾ അത് ഇങ്ങനെ എടുക്കുക, പയർ പെട്ടെന്ന് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. പക്ഷെ നമ്മളിന്ന് ഈ വിളവെടുത്തിട്ട് ഉടനെ എന്താണ് ഇത് ഈ കുറ്റിപ്പയർ സാധാരണ ചെയ്യുന്നത്, ആ രീതി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ മുട്ടിന് മുട്ടിന് പയർ പിടിച്ച് കിട്ടത്തുള്ളൂ. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യമേ ഇതിൻ്റെ വിളവെടുപ്പാണ്. ആ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് കണ്ടോണം. അപ്പോൾ ഇതെല്ലാം അതേ പയർ കണ്ടോ, കുറച്ചൊക്കെ മൂത്ത് പോയി കേട്ടോ. നമ്മൾ തിരക്കായി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിളവെടുത്ത് പോകേണ്ട ഇതുണ്ട്, ഇതെല്ലാം മൂത്ത് പോയി കേട്ടോ. അത് ഇങ്ങനെ നമ്മൾ ഈ ഉണക്ക ഇനി പറിക്കുവാണ്, ഇവിടെ ഇടുന്നില്ല. അതുകൊണ്ട് ഉണക്കയും കൂടെ പറിക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു കാര്യമുണ്ട്. നമുക്ക് ഈ ഉണക്കപ്പയർ ഈ കുറ്റിയാണ് നിങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം കണ്ടോ. ഈ രീതി വെള്ള വിത്താണ് കണ്ടില്ലേ, ഈ കുറ്റിപ്പയറിൻ്റെ വിത്ത് കണ്ടിട്ടില്ലേ. ഈ വിത്ത് കറക്റ്റായ രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോഴത്തെ ഈ പയർ ഇത് കൊള്ളത്തില്ല. കാരണം നമ്മളെപ്പോഴും വിളവ് എടുക്കുമ്പോൾ പ്രത്യേക ഒരു അടിസ്ഥാനമായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഈ കുറ്റിപ്പയറിലെ ഹാർവെസ്റ്റിങ് ഏകദേശം പകുതിയായി കഴിയുമ്പോൾ നമുക്കിതുപോലെ വിളയിക്കാനിട്ടിട്ട് ഈ വിത്ത് നമുക്ക് നല്ല രീതിയിലുണ്ട്. ഇത് കുലു ഇത് വെറും പൊട്ടാണ്, ഇത് കൊള്ളത്തില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെയുള്ള വിളവെടുക്കരുത്, അല്ലാത്ത എടുക്കണം. അപ്പം ഞാൻ ഓരോന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഇവിടെ ഇരുന്ന് കണ്ടോ, ഇത് മണ്ണി വരെ മുട്ടിക്കിടക്കുക പയറ് കണ്ടോ കണ്ടോ, ഇതാ ഈ രീതി കണ്ടോ. അത് ഇങ്ങനെ മുരുക്കി എടുത്താലും മതി കണ്ടോ. അപ്പം നമ്മൾ വിളവെടുത്ത് ഇട്ട് ഇട്ട് നശിപ്പിക്കരുത്, എപ്പോഴും ഇത് ശ്രദ്ധിച്ചോണം. ഇങ്ങനെ കണ്ടോ. അപ്പം നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ കുറ്റിപ്പയറെന്ന് പറഞ്ഞാൽ ഏറ്റവും ടേസ്റ്റുള്ള പയറാണ്. നമ്മുടെ ഇതിൻ്റെ വിളവെടുപ്പ് അങ്ങേയറ്റം വരെ കിടക്കുവാണേ. എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നുമില്ല കേട്ടോ, എന്താ പറഞ്ഞാൽ ഒത്തിരി ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇത് കണ്ടില്ലേ നോക്കി, കുറച്ചാണെങ്കിലും കിട്ടി നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് കണ്ടോ, ഇത് ഇവിടം വരെ വിളവെടുത്ത് കഴിഞ്ഞു കേട്ടോ. വലുതായിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിലുള്ള പയറേ ഉള്ളൂ. ആ ഈ ഒരു കുറ്റിയെന്ന് കണ്ടില്ലേ, ഇപ്പം എത്ര ശാഖകളാണ് വന്നിരിക്കുന്നത്. അതാണ് ഈ കുറ്റിപ്പയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടോ. അപ്പം ഞാൻ ഇവിടം വരെ വിളവെടുത്ത്, വലുതായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിലല്ലേ കണ്ടോ. ഒരു ചെറിയ പയർ പറിക്കാറായി ആയി വരുന്നേ ഉള്ളൂ കണ്ടോ. അപ്പം നമുക്ക് ഇത്ര ഏരിയയാണ് വിളവ് കിട്ടിയല്ലോ. അപ്പം നമ്മൾ നിസ്സാരമായിട്ട് ഇട്ട മൂടിന്ന് കിട്ടിയ പയറുകളാണ് കണ്ടില്ലേ. നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് കറിക്കുള്ളതാണ്, ആദ്യത്തെ സ്റ്റേജാണ്. അപ്പോൾ നമ്മൾ അടുത്തവണ പറിക്കുമ്പോൾ ഇതിൻ്റെ ഇരട്ടി കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ അടുത്തായിട്ട് സ്പ്രേ ചെയ്യാൻ പോകണേ. അപ്പോൾ ഇത് കൂടുതൽ ഈൽഡ് കിട്ടാനുള്ള പരിപാടി. പയറ് പറിച്ചെണ്ണ ചെയ്യുന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നമ്മളിത് ഇപ്പോൾ ഇതുപോലെ ഇതുണ്ടോ, ഞാനിപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ഒരു ക്യാനാണ് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരെ തന്നെ നോക്കണം നമ്മൾ ആഡ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ.
വെള്ളം കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏകദേശം നോക്കണം മൂന്ന് ലിറ്ററിനുള്ളതാണ്. നമുക്ക് മൂന്ന് ലിറ്ററിൻ്റെ കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ പയർ പറിച്ചറിനെ കൊടുക്കേണ്ടതാണ്. ഫിഷാമിനെ കൊടുക്കുക നല്ലതാണ്, ഏറ്റവും നല്ലതാണ് കേട്ടോ. ഫിഷാമിനോ ഒരു കണ്ടോ, ഞാൻ കൊടുക്കുന്ന ഒരു ആറ് എം എൽ ഒരു മൂന്ന് ലിറ്ററിൽ ആഡ് ചെയ്യുന്നത് കണ്ടോ. എത്ര സാധനം മതി കണ്ടോ. വെള്ളം കൂടെ എപ്പോഴും ഒഴിച്ചേക്കണേ കണ്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇത് കണ്ടോ, മൂന്ന് ലിറ്റർ കറക്റ്റ് വെള്ളം, അത്രത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളിത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇതുപോലെ ഇത് കണ്ടോ, ഇതുപോലുള്ള ഇത് മേടിക്കാണ് സുഖം കേട്ടോ. പെട്ടെന്ന് നമുക്ക് അടിച്ച് തീർക്കാൻ പറ്റും. പക്ഷെ ഉടനെ തന്നെ ഫിഷാമിനോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ധാരാളമായിട്ട് പൂക്കളും വരും. ഞാനെപ്പോഴും ഈ ഒരു പത്ത് ദിവസം ഇടവിട്ട് ഒന്ന് ഫിഷാമിനോ കൊടുക്കും, പിന്നെ ഞാൻ ജീവാമൃതം കൊടുക്കും. കാരണം അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിത് പറിച്ചാലും അടുത്ത ഫ്ലൂ പൂക്കൾ പെട്ടെന്നുണ്ട്. അതെ, ഇതിലൊക്കെ ഒരു നാല് പയർ വരാൻ പോകണ്ടില്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിഫറൻസ്. കാരണം ഉടനെ നമ്മൾ നമ്മൾ ഫിഷാമിനെ കൊടുത്തിരിക്കണം കണ്ടോ. ഇങ്ങനെയാണ് അടിച്ചടിച്ച് കൊടുക്കും കണ്ടോ. അപ്പോൾ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ദാ ഇതുപോലെ ഫിഷാമിനോ എടുത്തിട്ട് നമുക്ക് ഇലകളിലേക്ക് സ്പ്രേ ചെയ്യാൻ. നമ്മൾ പ്രത്യേകമായിട്ട് അടിസ്ഥാനമായിട്ടൊരു കാര്യം മനസ്സിലാക്കും. ഫിഷാമിനോ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. നമ്മൾ നാല് എം എൽ ഉപയോഗിക്കാം, ആറ് എം എൽ ഉപയോഗിക്കാം, ഒരു എട്ട് എം എൽ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഈ മൂന്നാല് രീതി തന്നെ നമുക്ക് ഈ ഫിഷാമിനോ യൂസ് ചെയ്യാൻ ഒക്കും. പക്ഷേ ഇത് അടിക്കേണ്ട സമയം കറക്റ്റായിട്ടുള്ള രാവിലെ പത്ത് മണിക്ക് ശേഷം മാത്രമേ ഇത് ഫ്ലവറുകൾ വിരിഞ്ഞു വരുന്ന സമയത്താണ് നമ്മൾ സ്പ്രേ ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വിഷവും ഇല്ല എന്നാണ് ഏറ്റവും വലിയ വ്യത്യസ്തമായ കാര്യം. കണ്ടില്ലേ, നമുക്ക് നല്ല വീട്ടിലേക്ക് ആവശ്യമായ ആവശ്യത്തിനുള്ള പയർ കിട്ടി. ഇത് ആദ്യത്തെ ഒരു ഹാർവെസ്റ്റിംഗ് ആണ്. അപ്പം നിങ്ങൾ ഇതുപോലെ കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.